കേരളത്തിലെ ഹാജിമാരുടെ ഒറിജിനൽ പാസ്പോർട്ട് ഫെബ്രുവരി പതിനെട്ട് വരെ സ്വീകരിക്കാൻ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അറിയിച്ചു. രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു chairman.
Hajj Committee is fully supporting you, the Haji people. ഹാജിമാരായ നിങ്ങളോട് ഇത് പറയാനാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാൻ ഈ കേരള ഹജ്ജ് കമ്മിറ്റി സദാ തയ്യാറാണ്. കേരള ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ചില നടപടികളാണ് സ്വീകരിച്ചത് എന്ന് നേരത്തെ എ എസ് സ്വാഗതം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടു. ഇവിടെ കേരളത്തിൽ രണ്ടാമത്തെ ഒരു ഹജ്ജ് ഹൗസ് കണ്ണൂരിൽ തുടങ്ങാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മറ്റു ചില ആലോചനകളുമുണ്ട്. അത് വെളിപ്പെടുത്തേണ്ട സമയമാകുമ്പോൾ ഇൻഷാ അല്ലാ ഉത്തരവാദപ്പെട്ടവർ വെളിപ്പെടുത്തും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ഹജ്ജ് അഫേഴ്സിൻ്റെ മിനിസ്റ്റർ കൂടിയായ അബ്ദുറഹ്മാൻ മിനിസ്റ്ററും ഒക്കെ ഈ വിഷയത്തിൽ അതീവ തൽപരരാണ്. ഹജ്ജ് കമ്മിറ്റിക്ക് അവരാണ് നിർദ്ദേശം നൽകുന്നത്. ഹാജിമാർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യണം.
കരിപ്പൂർ ഹജ്ജ് ഹൌസിലും കോഴിക്കോട് പുതിയറ റീജിയണൽ ഓഫീസിലും പ്രവൃത്തി ദിവസങ്ങളിൽ പാസ്പോർട്ട് സ്വീകരിക്കുന്നതിന് വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ കൊച്ചിയിലും കണ്ണൂരും ക്യാമ്പ് ചെയ്ത് പാസ്പോർട്ടുകൾ സ്വീകരിക്കുന്നതിന് അവസരമൊരുക്കും. ഇവിടങ്ങളിൽ പാസ്പോർട്ട് ക്യാമ്പ് നടക്കുന്ന തീയതി ഹാജിമാരെ പിന്നീട് അറിയിക്കും. പതിനാല് ജില്ലകളിലും വിവിധ കേന്ദ്രങ്ങളിലായി രണ്ടാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഘട്ടം ഘട്ടമായി നടക്കും. അതേസമയം ഫെബ്രുവരി പതിനെട്ടിനകം പാസ്പോർട്ട് സമർപ്പിക്കുന്നത് പ്രവാസികൾക്ക് ബാധകമാകില്ലെന്നും ചെയർമാൻ പറഞ്ഞു. ആദ്യ പാസ്പോർട്ട് വള്ളിക്കുന്ന് മൂന്നിയൂർ സൌത്തിലെ അലി ഹാജിയിൽ നിന്ന് ചെയർമാൻ സ്വീകരിച്ചു. അഡ്വക്കേറ്റ് മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ P T Akbar, Askar Korad, Shamsuddin Arinchira, assistant secretary Jafar Kakkuth, office പ്രതിനിധി P K assign, Bapu Haji, U Muhammad Rauf, K P Najeeb എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.